Hi welcome back to my channel. കുറച്ച് നാൾ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട്. കല്യാണവുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഒരു അനാഥ പെൺകുട്ടിയെ സ്വന്തം മകന് കല്യാണം കഴിപ്പിച്ചിരുന്ന ഒരു അമ്മയുടെ നല്ല മനസ്സിനെ വാഴ്ത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. ഏതൊരാൾക്കും കണ്ടു കഴിഞ്ഞാൽ അത്രയധികം സന്തോഷിക്കുന്നൊരു വീഡിയോ. അപ്പോൾ ആ കല്യാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെയും shafeena beevi എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ടൈമിൽ നമ്മളൊക്കെ അങ്ങ് സ്തംഭിച്ചു പോവുകയാണ്. ഇത് നിയമത്തെ പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നതായിട്ട് എന്തുകൊണ്ട് നമ്മുടെ അധികാരികളിലേക്ക് ഇതൊന്നും എത്തുന്നില്ല എന്നാ ചോദിക്കാനുള്ളത്. തീർച്ചയായും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് തന്നെ അധികാരികളിലേക്ക് എത്തണമെന്നുള്ളൊരൊറ്റ കാര്യം വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഞാൻ കാര്യങ്ങൾ ചുരുക്കി പറയാം. പത്തനംതിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ജീവമാതാ കാരുണ്യഭവനിലെ അന്തേവാസിയായിട്ടുള്ള പെൺകുട്ടി, പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം ഇപ്പം അത് കേസിലാണുള്ളത്. പ്രത്യേകിച്ച് കേസ് എന്ന് പറയുന്നത് പോക്സോ കേസാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടി ഇരയായതുകൊണ്ട് തന്നെ കുട്ടിയുടെ പേര് ഇവിടെ വെളിപ്പെടുത്താൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് പറയുന്നില്ല. കൂടുതൽ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ടൈമിലായിരുന്നു കല്യാണം. ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ജൂൺ ആകുമ്പോഴേക്കും പെൺകുട്ടി പ്രസവിച്ചു. ഏകദേശം കല്യാണം കഴിഞ്ഞ് എട്ട് മാസം ആകുമ്പോഴേക്കും പ്രസവിച്ചു. അതും പൂർണ്ണ വളർച്ച എത്തിയിട്ടുള്ള കുട്ടി. എന്ന് വെച്ചാൽ കല്യാണം കഴിയുന്ന ടൈമിൽ ഈ പെൺകുട്ടി മൂന്ന് മാസം ഗർഭിണിയാണ്. ആ ഗർഭാവസ്ഥയിലാണ് കല്യാണം നടന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാലോ സംഭവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്നത്. അവിടെയുള്ള അന്തിരവാസി തന്നെ ഇതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും, അവിടെ നടക്കുന്ന പല കാര്യങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേൾക്കാം.
തയ്യാറല്ലേ പിന്നെന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങൾക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ. ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം. ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്, ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
ഇതൊക്കെ
അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം കണ്ട് കണ്ട് അങ്ങ പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കഴി ഏഹ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്.
ഉം.
എന്തോ എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയുമായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം. ഉം. ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ ആ, അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. കുറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം, ഉം.
എന്നിട്ട് പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ, ഞാൻ പറഞ്ഞു നാണം കെടാ.
ആ, ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം. ഉം, ഉം, ഉം. കുട്ടി പുറത്തെങ്ങനെ വന്നു?
അത് അവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം, ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാർ വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്.
ഉം.
എൻ്റെ മോനെ ഞാൻ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം.
അവർ വെളിയിൽ ഇങ്ങനെ പറയും ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയും അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. ഉം. പിന്നെ ഗസ്റ്റ് അങ്ങനെ
ഇങ്ങനെ അവരടുത്തൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാണ്.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്നു പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ അമ്മായൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തുണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ടാ, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
ഇത് എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത്. പ്ലസ് വൺ പ്ലസ് ടു രണ്ട് വർഷം പഠിച്ച് ഞാൻ ഇറങ്ങി. അതിന് മുമ്പ് എങ്ങാണ്ട് അവിടെ നടന്നു.
പുറത്ത് വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി ഞങ്ങൾ ഇത് സി ഡബ്ല്യു സി പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങൾ അവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ C W C chairman?
Chairman Rajeev sir.
രാജീവോ?
ഉം എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകും അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
പറഞ്ഞു. ആ പിന്നെ എന്താ ആന്റി, പത്ത് രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
പത്ത് രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ ഒരു രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും കൂടെ ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രം നോക്കുന്നുള്ളൂ, പിള്ളേരുടെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം, ഉം, ഉം.
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോൾ പിള്ളേരെ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഗസ്റ്റ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ടീച്ചർമാരൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ കേട്ട്.
ഉം, ഉം, ഉം.
ഈ വീഡിയോയിലെ വോയിസിൻ്റെ ഉടമ തന്നെ പറയുന്നുണ്ട്, അവിടെ നടക്കുന്ന പലതരത്തിലുള്ള ക്രൂരതകളും, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി പോലും വിതറിയിട്ട് അവരെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവിടെയുള്ള അമ്മമാർ, പെൺകുട്ടികൾ ഒക്കെ വേലക്കാരി കണക്ക് അവിടെ നിൽക്കുന്നവരാ. അതുപോലെ തന്നെ വേറെയും ചില ആളുകൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്.
നല്ലത്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അതിലേക്കൊന്നും പോകുന്നില്ല. മയൂരി എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു വശത്ത് ഒറ്റയടി ഒറ്റയടി അടിച്ചിട്ട് അതിന്റെ കണ്ണിൻ്റെ അകത്ത് ചോര ചത്ത് കിടന്നിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് ആ കുട്ടിയെ എടുത്തിട്ട് നമ്മുടെ അടുക്കളയ്ക്കകത്ത്, എനിക്ക് ഇൻചാർജ് ആയിരുന്നു അതിനകത്ത്, അടുക്കളയ്ക്കകത്ത് പിന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്, സ്റ്റോർ റൂമിൽ കൊണ്ട് അടച്ചിട്ടിരിക്കുമായിരുന്നു മയൂരി എന്ന് പറഞ്ഞ കുഞ്ഞിനെ.
എന്തെങ്കിലും പ്രശ്നം കാണിച്ചാൽ അവിടെ കൊടുക്കുന്ന ശിക്ഷയാണ്. അതുപോലെ തന്നെ എൻ്റെ മോള്, എൻ്റെ രണ്ടാമത്തെ മോള് അത്യാവശ്യം പ്രശ്നക്കാരിയാ, ബഹളം വികൃതിയൊക്കെ ഉള്ള സൈസാണ്. അപ്പം എന്നും രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് വെറുതെ കരയും. വെറുതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറക്കുമ്പോഴേ അവൾക്കൊരു കരച്ചിലുണ്ട്. അപ്പം ഞാൻ ഇവളെ കൊണ്ട് ഇവളെ എടുത്തോണ്ട് ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി. ബാത്റൂമിൻ്റെ അവിടെ അവിടെ നിന്ന് കരയട്ടെ. എന്നിട്ട് ഞാൻ കൊച്ചിനോട് പറഞ്ഞു, മോളെ കരയില്ലേ, നമ്മുടെ വീടല്ല, ഇത് ഒച്ചത്തിൽ കരയും, അതിനെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപദ്രവിച്ചാണെന്നേ പറയുള്ളൂ. അവസാനം ആ അഞ്ച് മണിക്ക് മാഡം ഗ്രില്ലെല്ലാം കൂടെ തട്ടി തുറന്ന് ഓടി വന്നേക്കുന്നു. പിന്നെ എന്നിട്ട് കൊച്ചിനെ തൂക്കി ഒരു റൂമിലോട്ട് കൊണ്ടുവന്നിട്ടിട്ട് കുറെ അടി കൊടുത്തെന്ന് തോന്നുന്നു, കുറെ അടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കുഞ്ഞിന്റെ അനക്കമൊന്നുമില്ല. പിന്നെ അവൾ അതിനുശേഷം കരഞ്ഞിട്ടുമില്ല. അപ്പൊ കുട്ടികളെ നന്നായിട്ട് ഉപദ്രവിക്കും. എനിക്ക് ഈ വോയിസ് ഇടുമ്പം കറക്റ്റ് എല്ലാ കാര്യങ്ങളും പറയാനുള്ള സൗകര്യം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഓർത്തെടുത്ത് ഓർത്തെടുത്ത് കാര്യം പറയുന്നത് പോലെ വരുന്നത്. പിന്നെ ഈ വോയിസ്, ഞാനിടുന്ന വോയിസ് പുറത്ത് വരുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് അത് ആരോടെങ്കിലും ചോദിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടുത്തെ ഒരു കുട്ടിയെ പറ്റിയാണ് പറയാനുള്ളത്. അതായത് ഒരു കുട്ടിയുണ്ട് അവിടെ. ഞാൻ ഫസ്റ്റ് ചെല്ലുമ്പോൾ എനിക്ക് ജോലിയുടെ ഗ്യാസ് കത്തിക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവളാണ് എനിക്ക് ഗ്യാസ് കത്തിച്ച് തന്നത്. ഗ്യാസ് കത്തിച്ച് തന്നപ്പം മേഡം അവിടെ നിന്ന് തറയിലിരിപ്പുണ്ട്. അപ്പോൾ ഇവളാണ് അവിടുത്തെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പതിനേഴ് വയസ്സ് താഴെയുള്ള കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ അവൾ കല്യാണം കഴിച്ചൊരു കുട്ടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അന്നേരം ആ സമയത്ത് ആ കുട്ടി ഷാൾ ഉപയോഗിച്ച് പിന്നെ ചൂടുവെള്ളം കാപ്പി തിളച്ചുകൊണ്ടിരിക്കുന്നത് അത് വാങ്ങി വെച്ചിട്ട് എനിക്ക് തീ കത്തിച്ച് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ്. അപ്പോഴത്തേക്കിന് അതിന്റെ ചൂടുവെള്ളം വീണിട്ട് അതിന്റെ തുടയെ കൂടെ അങ്ങ് വീണ്, രണ്ട് തുടയിലും പുള്ളി. അവളെ അവസാനം ഞങ്ങളെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പിന്നെ ആശുപത്രി കൊണ്ടുപോയിട്ട് കുഞ്ഞിന്റെ രണ്ട് തുടയിലും പതിനേഴ് വയസ്സിലൊക്കെ ആ പ്രായമൊക്കെ ഉള്ളത്, പിന്നെ രണ്ട് തുടയിലുമായിട്ട് കുമിളകൾ പൊങ്ങി, വെള്ളം തിളച്ച വെള്ളം വെള്ളം വീണിട്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായി. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. അതിന് ശേഷം എന്ത് സംഭവിച്ചെന്നൊന്നും എനിക്കറിയത്തില്ല. ആ കുട്ടി കുറെ കാലം അവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം അവൾ പോയതുമൊക്കെ. അപ്പൊ ഞാനാണെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുമൊക്കെ. കുട്ടികളും മെയിനായിട്ട് അടുക്കള കയറും. പിന്നെ ജോലി ചെയ്യാൻ എല്ലാ പരിപാടിക്കും കുട്ടികളെയും കൂടിയാണ് കയറ്റിക്കൊണ്ടിരുന്നത്. ജോലിയിൽ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. ഇങ്ങേറ്റം തീട്ടോ മൂത്രോ എടുക്കുന്നത് വരെ ഞങ്ങളൊക്കെ എത്രയോ പേരുടെ തീട്ടോ മൂത്രോ എടുത്തിട്ടുണ്ട്. അതിലൊന്നും പരാതിയില്ല. കാരണം നമ്മളത് ചെയ്യുന്ന ഒരു സൽക്കർമ്മം ആണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് ഒരു പരാതിയില്ല അതിൽ. പക്ഷേ നമ്മളെ ഉപദ്രവ രീതിയിൽ തന്നെ അത് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടല്ലേ. പിന്നെന്തുവാ, കിടക്കുന്ന അമ്മമാർ, പൊട്ടിയ അമ്മമാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിനെ വേണം നിർത്താൻ. നമുക്കറിയത്തില്ല, നമ്മളവിടെ ചെന്നിട്ടുള്ള അന്തേവാസികളാണ്. അപ്പം സ്റ്റാഫിനെ വെച്ച് നോക്കേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കൂടെ ക്ലീനിങ്ങിനും ഡെത്ത് ക്ലീൻ ഡെത്ത് ക്ലീൻ എന്ന് പറയുന്ന ഒരു സംഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഡെത്ത് ക്ലീനിന് ചെല്ലുന്ന സമയത്ത് പോലും ഞങ്ങൾക്കൊന്നും കൂടെ ആരുമില്ല. മരിച്ച അമ്മമാർക്ക് ഉടുപ്പിടാനും പൗഡർ ഇട്ട് കെട്ടി റെഡിയാക്കി വിടുന്നതും എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അഞ്ച് മണിയാകുമ്പോഴത്തേന് പിള്ളേരെ എല്ലാം ഉണർത്തും. അന്ന് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഓരോ പണി, ഓരോ ഡ്യൂട്ടി ഉണ്ട് ഇവർക്ക്, ഓരോ ഡ്യൂട്ടി സമയമുണ്ട്, ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്ക് വരെ ഓരോ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ സ്കൂളിലോട്ടൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്പോൺസർമാരുണ്ട്. വന്നു കഴിയുമ്പോഴേ സ്പോൺസർമാർക്ക് പിള്ളേരെ ഫോട്ടോയൊക്കെ ഇട്ട് അയച്ചു കൊടുക്കും. ഓരോ പിള്ളേരെ കൊണ്ടുവരുമ്പോഴത്തേന് സ്പോൺസർമാർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കും. പിന്നെ ഇങ്ങനെ പുതിയതായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം രണ്ടുപേര് വന്നു കഴിഞ്ഞാൽ നാല് പേര് നാല് പേര് വന്നു എന്ന് പറയും. വന്നു കഴിയുമ്പം അപ്പം അത്രയും കൂടുതൽ പൈസയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പത്തനാപുരത്ത് ഒരു നാല് വർഷം മുമ്പ് ഒരു രണ്ട് നില വീട് പണിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്നും ഈ ലിസ്റ്റിൽ വന്നിട്ടേ ഇല്ല. നാല് വർഷം മുമ്പ് ആ നാല് വർഷം മുമ്പാണ് എൻ്റെ പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിരുന്നു. ഞാനവിടെ ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അവിടുത്തെ അന്തേവാസികളെ കൊണ്ട് തന്നെയാണ് അവിടുത്തെ കുട്ടികളെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് പോയി അവിടുത്തെ ക്ലീനിങ്, അതായത് പത്തനാപുരത്തെ വീട് കഴുകി തുടച്ചിടാൻ വേണ്ടി കൊണ്ടുപോയത്. എന്നെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാറിയിരിക്കാനും നോക്കത്തില്ല, കൊച്ചിനെ എടുത്ത് വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല, ജോലി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് പിന്നെ കൊച്ചിനെ പിടിച്ച് കൊച്ചിനെ പിടിച്ച് വാങ്ങിച്ച് ഫ്രണ്ടിൽ കൊണ്ട് വിട്ടിട്ട് എന്നെ ജോലിക്ക് കയറ്റി വിടുമായിരുന്നു. അന്ന് തൊട്ട് തീട്ടോ മൂത്രം എടുക്കുന്നില്ല. നമ്മുടെ അന്തേവാസികൾ തന്നെയാണ്. അതിപ്പം ഏതെങ്കിലും അന്വേഷണത്തിൽ ആ കൗൺസിലർമാരെയോ ആരെങ്കിലും ഒക്കെ വിട്ടാൽ അന്വേഷിപ്പിക്കാമെങ്കിൽ ഓരോരുത്തരും തുറന്നു പറയുന്നത്. അപ്പം ഞാൻ തന്നെ ഞാനും ആ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തൊട്ടപ്പുറത്ത്, അത് ഇപ്പം ആ വീടിന്റെ സൈഡിലുള്ള വീട്ടുകാരോട് ചോദിച്ചാൽ മനസ്സിലാക്കും, അവരുടെ അനുവാദത്തോടു കൂടി ആണ് അവിടെ നിന്ന് വിറകെടുത്തുകൊണ്ടിരുന്നത്. അതായത് ആ തോട്ടത്തിലും കാട്ടിനകത്തിലും പാമ്പും ചേരയുള്ളിടത്ത് എല്ലാ സ്ഥലത്തിലൂടെയാണ് ഞാനും അവിടുത്തെ കുഞ്ഞുങ്ങളും പോയി വിറകെടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ തീ കത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തേങ്ങയൊക്കെ തന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങയ്ക്ക് വേണം അവിടെ കറി വെക്കാൻ. അപ്പൊ ചിന്തിച്ചോണം എത്രത്തോളം വെള്ളം അതിലൊഴിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം അതിലൊഴിക്കും. അന്നദാനം വരുന്ന സമയം മാത്രം നല്ല ഫുഡ് ഉണ്ടാക്കും. കുട്ടികൾക്ക് കൊടുക്കത്തില്ല കേട്ടോ, അത് സത്യമായിട്ടുള്ള കാര്യം. അമ്മമാർക്ക് കൊടുക്കത്തില്ല, അമ്മമാർക്ക് പായസം കൊടുക്കത്തില്ല, പപ്പടം കൊടുക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പം പറയുന്നത് അമ്മമാർക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ ഷുഗർ വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർക്കൊന്നും കൊടുക്കാത്തത്. പക്ഷേ രഹസ്യമായിട്ട് ഞാൻ അമ്മമാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഈ അമ്പിളിക്കും അമ്പിളിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഞാൻ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നോട് പറയും, എനിക്ക് ഇച്ചിരി തരുമോ എന്ന് ചോദിക്കും. ഞാനപ്പം രഹസ്യമായിട്ട് കൊണ്ട് കൊടുക്കും. കൊടുത്തെന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലും. അപ്പം പല സ്വഭാവവും കാണിക്കും ഈ അമ്പിളി. അമ്പിളിക്ക് ചില സമയത്ത് നോർമൽ സ്വഭാവമാണ്. അതതിന്റെ ആ അവസ്ഥ കൊണ്ടായിരിക്കും, എല്ലാം ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്ന ഒരു അവസ്ഥ കൊണ്ടായിരിക്കും അത് അങ്ങനെ പെരുമാറുന്നത്. വഴക്കുണ്ടാക്കും, വഴക്കുണ്ടാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ സ്നേഹമായിട്ട് വന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ജോലി എൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സ്റ്റാഫിനെ വെച്ച് നോക്കണം, അതല്ലേ ചെയ്യേണ്ടത്. അവർക്ക് തീട്ടോ മൂത്രം എടുക്കാനും മല കോരാനും ഒക്കെ ആയിട്ടാണ് ഈ പ്രായമുള്ളവരെയൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി നിയമിച്ചിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ട് അതിന്റെ അന്വേഷണം പോകണം. അതിൽ ഇപ്പോൾ ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കുറച്ച് മുന്നേ ഉള്ള അമ്മമാർ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരോടൊക്കെ ഒന്ന് അന്വേഷിക്കാമായിരുന്നു. കുറേ പേര് അമ്മമാർ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവരെയൊക്കെ ഇവർ നല്ല രീതിക്ക് സംസാരിച്ച് ക്ലിയർ ആക്കി അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ സംസാരിച്ച് പഠിപ്പിച്ചു വെക്കും.
ഇത്രയധികം കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന ടൈമിൽ പല ആളുകൾക്കും ചോദിക്കാം, ആ പെൺകുട്ടിയെ ഇപ്പോൾ അവന് തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തില്ലേ, ആ പ്രശ്നം അവിടെ സോൾവ് ആയില്ലേ എന്നുള്ളത്. ഓക്കെ, അതവിടെ സോൾവ് ആയിട്ടുണ്ടാവാം മേ ബി. ഇങ്ങനെയൊരു സംഭവം നടക്കുന്നൊരു ഓർഫനേജിലാണ്. അതിൽ അനാഥരൊന്നുമല്ല, അവർക്കൊക്കെ പേരൻസൊക്കെ ഉണ്ട്, പേരൻസുള്ള ആളുകളാണ് കൂടുതലുള്ളത്. എന്നിട്ടും പേരൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, പണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സ്പോൺസർമാർക്ക് ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നുണ്ട്. പല കള്ളത്തരത്തിലൂടെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ നേടിയെടുക്കുന്നത്, അവർക്ക് വേണ്ട പണവും കാര്യങ്ങളൊക്കെ. പുറത്ത് നോക്കുമ്പോൾ അടിപൊളിയാണ്, നല്ല മനസ്സിനുടമകളാണ്. പക്ഷെ അകത്തുള്ളത് അവർക്കേ അറിയുള്ളൂ. അവരിപ്പം വിളിച്ചു പറയുന്ന ടൈമിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവരും നേരിടുന്നുണ്ട്, അവരും നേരിട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിപ്പോൾ പുറത്ത് കൊണ്ടുവരുന്നത് തന്നെ ഇതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായും ഈ ഒരു ഓർഫനേജിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയും തന്നെ ചെയ്യണം. അവിടെയുള്ള ആളുകളെ രക്ഷപ്പെടുത്തണം. നേരായ രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ പല ആളുകളും പലതരത്തിലുള്ള ക്രൂരതകൾ സഹിച്ചിട്ട് മരണപ്പെടേണ്ട അവസ്ഥ തന്നെ വരും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ച് കൊടുത്തതുകൊണ്ട് ആ പ്രശ്നം അവിടെ സോൾവ് ആയാൽ തന്നെ ഇനിയും അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടികളൊക്കെയും എന്തെങ്കിലും തരത്തിൽ ഇതുപോലെ ലൈംഗികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ?
എന്നുള്ള കാര്യം അറിയോ? ഇല്ലല്ലോ. അവർ പുറത്ത് വരാതിരിക്കുന്നതാണോ എന്നും നമുക്കറിയില്ലല്ലേ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഇപ്പോൾ പുറത്ത് വന്നു. ഇനി മറ്റുള്ളവർക്കും കൂടി ഇതുപോലുള്ള കാര്യങ്ങൾ നേരിടാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ വേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെയും പുറം ലോകത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇതിൽ ഒരു കാര്യം മടികൂടാതെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം shafeena beevi എന്ന് പറയുന്ന ലേഡി ഇതിന് വേണ്ടിയിട്ട് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു എഫേർട്ടിന് നമുക്ക് കാണാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവർ തന്നെ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെയും മറ്റുള്ളവരിലേക്ക് എത്തും വിധം നമ്മൾ ഷെയർ ചെയ്യണം എന്നുള്ളത്. തീർച്ചയായും ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മളെ കൊണ്ട് എന്താണോ സഹായിക്കാൻ വേണ്ടി പറ്റുന്നത് ആ കാര്യം നമ്മൾ ചെയ്തിരിക്കണം. പല ആളുകളുടെയും ജീവൻ്റെയൊക്കെ കാര്യമാണ്.